ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. ക്രിസ്മസ് സ്പെഷ്യൽ ആണ്. നമ്മൾ ക്രിസ്മസിന് പറ്റിയ അടിപൊളി ടോപ്പ് കുർത്തീസിന്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഈ ഒരു ഐറ്റം നമുക്കൊന്ന് കാണാം. ഇത് നല്ല തിക്കായിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് മിറർ വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് സ്ലബ് കോട്ടൺ ആണ്. സ്ലബ് കോട്ടനകത്ത് വിത്ത് ലൈനിങ് കുർത്തീസ് ആണ്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷനും ഇതിന്റെ വിലയും ഒന്ന് കാണാം. നമ്മുടെ വില എന്ന് പറയുമ്പോൾ നമ്മളുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു കളക്ഷൻ നമുക്കൊന്ന് കാണാം. എന്തായാലും ദാ ഈ കാണിക്കുന്ന സൈസ് എന്ന് പറയുമ്പോൾ ഇതൊരു മീഡിയം സൈസ് ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. മീഡിയം സൈസ് മുതൽ XXL size വരെ ഉണ്ട് ഈ ഒരു പാറ്റേണിൽ. ഇത് സ്ലബ് കോട്ടണിൽ വരുന്നതാണ്. ഇതിനകത്ത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് വിത്ത് ലൈനിങ് ആണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി ആണ്. ഒരു കംപ്ലൈന്റും വരത്തില്ല. കളറൊന്നും പോകുന്ന ഒരു ഐറ്റം അല്ല. നല്ല തിക്കായിട്ടുള്ള വർക്കുണ്ട്, മിറർ വർക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റിന്റെ, ഈ ഒരു ടോപ്പിന്റെ വില 379 രൂപയാണ്. 379 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഈ കാണിച്ചിരിക്കുന്ന മീഡിയം ആണ്. ഇതിന്റെ അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് ഇത് എക്സൽ ആണ്. എക്സൽ സൈസ് തന്നെയാണ്. സെയിം പാറ്റേൺ തന്നെ. സൈസ് എക്സൽ വരും. എക്സൽ അല്ല, ഇത് ലാർജ് ആണ്. അപ്പൊ ലാർജ്, അതിന്റെ ദാണ്ട് ഇത് എക്സൽ സൈസ് ആണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. ദാ 379 രൂപ നമ്മളുടെ പ്രൈസ്. 379 വിത്ത് ലൈനിങ് ആണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 490 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. 490 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ വില 379 രൂപയാണ്. ഇതിന്റെ അടുത്ത ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ദാണ്ട് ഈ ഒരു പാറ്റേൺ വരും. ഇത് ബ്രൊക്കേഡിനകത്ത് നല്ല അടിപൊളി ബ്രൊക്കേഡിനകത്ത് മിറർ വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. ഇതും മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അതിനകത്ത് നെറ്റിലും മിറർ വർക്ക് വരുന്നുണ്ട്. രണ്ട് പാറ്റേൺ ഉണ്ട്. 399, 399 ആണ് ദാണ്ട് ഈ ഒരു ടോപ്പിന്റെ വില. ഇത് ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ രണ്ട് പാറ്റേൺ ആണ് വരുന്നത്. ദാ ഇത് മീഡിയം മുതൽ XXL size വരെയാണ്. ഇതിനകത്ത് ഏത് പാറ്റേൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ വൈറ്റിനകത്ത് ഡിസൈൻ വരുന്നതാണ്. ദാ വൈറ്റിൽ ഡിസൈൻ വരും. വൈറ്റിനകത്ത് ഡിസൈൻ വരും. അടിപൊളി ഐറ്റം ആണ്. ഇതും 379 തന്നെയാണ്. ദാ ഇത് നമുക്ക് ലാർജ് മുതൽ 3XL size വരെ ഉണ്ട്. ലാർജ് മുതൽ 3XL size വരെ ഉണ്ട്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് XXL ആണ്. അതിന്റെ ഏതാണ്ട് ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ 3XL size ആണ്. ഇത് 3XL ആണ്. ഇതിന്റെ പ്രൈസ് 379 ആണ്. ലൈനിങ് ഉണ്ട്. ഇത് വിത്ത് ലൈനിങ് ആണ്. ലെങ്തി ആയിട്ട് ലൈനിങ് വരും. 379 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്ക് ക്രിസ്മസിന് ആവശ്യമായിട്ടുള്ള ഒരുപോലുള്ള പാറ്റേൺ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്ന പാറ്റേൺ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു 10-ഓ 20-ഓ പീസ് ഒരേ മോഡൽ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. അത് നേരത്തെ നമുക്ക് ഓർഡർ തന്നാൽ അതനുസരിച്ച് ചെയ്തു തരുന്നതാണ്, ഏത് പാറ്റേൺ ആണെങ്കിലും. ഇതിനകത്തിപ്പം നമുക്ക് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഈ ഒരു പാറ്റേണിൽ 3XL size വന്നിട്ടുണ്ട്. ഇതിന്റെ വില 379. ഈ ബ്രൊക്കേഡിൽ വരുമ്പോൾ മിറർ വർക്ക് വരുന്നത് നമ്മുടെ പ്രൈസ് 399. അങ്ങനെ രണ്ട് പ്രൈസിനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്രിസ്മസിന്റെ സ്പെഷ്യൽ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ നോക്കിയെടുക്കാം. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്, ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത.